Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ പതിനൊന്നാമത്തെ ആഴ്ചയിലേക്കുള്ള Nomination നടക്കുകയാണ്. നോമിനേഷനെ കുറിച്ച് രാവിലെ തന്നെ വലിയ ചർച്ചകൾ നടന്നിരുന്നു. ഓപ്പൺ Nomination ആണ് എന്ന് കരുതി സോഫയുടെ അറ്റത്ത് സ്ഥാനം പിടിക്കാനായി ആദിലയും നൂറയും Shanavas ഉം നേരത്തെ തന്നെ പദ്ധതികൾ ഇട്ടിരുന്നു. തന്ത്രപരമായി മൂന്ന് പേരും സോഫയുടെ അറ്റത്തെ സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. പക്ഷേ ഇവരുടെ പദ്ധതികളെ തകിടം മറിച്ചുകൊണ്ട് Bigg boss ഇത്തവണത്തെ Nomination കൺഫെക്ഷൻ റൂമിൽ വെച്ചാണ് നടത്തുന്നത്. മലയാളം Bigg boss season സെവന്റെ ടോപ്പ് ടെൻ കണ്ടസ്റ്റൻസ് ആണ് ഇപ്പോൾ Bigg boss ഹൗസിലുള്ളത്. കൂടാതെ ക്യാപ്റ്റൻസി ടാസ്ക് പൂർത്തിയാവാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴുള്ള പത്ത് പേരെയും നോമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ക്യാപ്റ്റൻ ആരാകുന്നു ആ വ്യക്തിക്ക് Nomination ഫ്രീ ലഭിക്കുന്നതുമായിരിക്കും. ആദ്യം തന്നെ Aneesh ആണ് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്. Aneesh നോമിനേറ്റ് ചെയ്യുന്നത് Shanavas ഇനെയും നൂറയുമാണ്. Noora ഭയന്നതുപോലെ തന്നെ ആക്റ്റീവ് അല്ല എന്നൊരു റീസൺ കൊണ്ട് തന്നെയാണ് Aneesh നൂറയെ നോമിനേറ്റ് ചെയ്യുന്നത്. രണ്ടാമത് വരുന്നത് Akbar ആണ്. Akbar ഉം നോമിനേറ്റ് ചെയ്യുന്നത് Shanavas ഇനെയും നൂറയും തന്നെയാണ്. ഡാൻസ് മാരത്തോൺ എന്ന് പറയുന്ന ടാസ്കിൽ Akbar ഇന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഗ്രൂപ്പിസം കളിച്ചതിനാണ് Shanavas ഇനെ Akbar നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നീട് വന്നത് ആദിലയായിരുന്നു. Adhila എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് Shanavas ഇനെയാണ് നോമിനേറ്റ് ചെയ്തത്. രണ്ടാമതായി Lakshmi യും. Nevin നോമിനേറ്റ് ചെയ്തത് സാബുമാനെയും Akbar ഇനെയുമായിരുന്നു. അടുത്തതായി നൂറയാണ് എത്തിയത്. Noora Lakshmi യെയും നെവീനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അതിനുശേഷം എത്തിയത് Shanavas ആയിരുന്നു. Shanavas നോമിനേറ്റ് ചെയ്തത് Akbar ഇനെയും ആര്യനെയുമാണ്. Aryan നല്ല രീതിയിൽ സീക്രട്ട് ടാസ്ക് ചെയ്തില്ല എന്നാണ് Shanavas പറയുന്നത്. അതിനുശേഷം നോമിനേറ്റ് ചെയ്യാനെത്തിയത് Lakshmi ആയിരുന്നു. Lakshmi Akbar ഇനെയും ആദിലയുമാണ് നോമിനേറ്റ് ചെയ്തത്. ക്യാപ്റ്റൻസി ടാസ്കിലുള്ള മൂന്ന് പേർക്കും ഇത്തവണ ഓപ്പൺ നോമിനേഷനാണ്. Sabuman നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് Akbar ഇനെയും നെവീനെയുമാണ്. Aryan നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് Anumol എയും നൂറയുമാണ്. Anumol നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ആര്യനെയും നെവീനെയുമാണ്. ഈ മൂന്ന് പേരിൽ Aryan മാത്രമാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്. Aryan ക്യാപ്റ്റനായാൽ Aryan ന് Nomination ഫ്രീ ലഭിക്കും. അങ്ങനെ ടോപ്പ് ടെൻ കണ്ടസ്റ്റൻസിന്റെ എവിക്ഷന് വേണ്ടിയുള്ള Nomination കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ആഴ്ചത്തെ ജനവിധിക്കായി ഇത്തവണ ആറു പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. Shanavas, Akbar, Aryan, Lakshmi, Noora, Nevin, Aneesh, Adila, Anumol, Sabuman ഇവർ നാലുപേരുമാണ് ഇത്തവണത്തെ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. അടുത്ത ആഴ്ച ആരാവും പുറത്താവുക എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.